രണ്ടായിരത്തി അൻപതോടെ ഇന്ത്യയും അമേരിക്കയും ചൈനയും സൂപ്പർ പവർ രാജ്യങ്ങളായി ഉയർന്നു വരുമെന്ന് മുൻ യു കെ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ. ആഗോള നേതാക്കൾ നാവിഗേറ്റ് ചെയ്യാൻ തയ്യാറാക്കേണ്ട ഒരു സങ്കീർണമായ ലോകക്രമം ഈ രാജ്യങ്ങൾ സൃഷ്ടിക്കുമെന്നും ടോണി ബ്ലെയർ പ്രവചിച്ചു. The straits ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് മുൻ യു കെ പ്രധാനമന്ത്രി ഭാവിയിൽ ലോകക്രമം ആര് നിയന്ത്രിക്കുമെന്ന പ്രവചനം നടത്തിയിരിക്കുന്നത്. ഈ മൂന്ന് രാജ്യങ്ങൾ രൂപപ്പെടുത്തുന്ന ഒരു ബഹുധ്രുവ ലോകവുമായി രാഷ്ട്രങ്ങൾ പൊരുത്തപ്പെടേണ്ടതായി വരുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നിങ്ങളുടെ രാജ്യം ലോകത്ത് ആരുമായിട്ടാണ് യോജിക്കേണ്ടത് എന്ന് നിങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്. കാരണം അത് ബഹുധ്രുവമാകാൻ പോകുന്ന ഒരു ലോകമായിരിക്കും. ഈ പതിറ്റാണ്ടിന്റെ മധ്യത്തോടെ മൂന്ന് സൂപ്പർ പവറുകൾ ഉണ്ടാകും. അവ അമേരിക്ക, ചൈന, ഒരുപക്ഷെ ഇന്ത്യയുമായിരിക്കുമെന്നും ടോണി ബ്ലെയർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു ബ്ലെയർ. നിലവിലെ ആഗോള സാഹചര്യം തന്റെ ഭരണകാലത്തേക്കാൾ സങ്കീർണമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അന്ന് അമേരിക്ക മാത്രമായിരുന്നു സൂപ്പർ പവർ. ചൈനയുടെയും ഇന്ത്യയുടെയും ഉയർച്ച ഭൗമരാഷ്ട്രീയത്തിൽ മാറ്റങ്ങൾ വരുത്തും. നിലവിലെ സഖ്യങ്ങളുടെയും നയതന്ത്ര തന്ത്രങ്ങളുടെയും സമവാക്യത്തിൽ പുനഃപരിശോധന ആവശ്യപ്പെടുന്നത് കൂടിയാണ് ഈ രാജ്യങ്ങളുടെ ഉയർച്ചയെന്നും അദ്ദേഹം വിശദീകരിച്ചു. News desk Magnavision.